ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് നടത്തിയ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി.
സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ സ്വന്തമായി നിർമ്മിച്ച ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലാണ് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തിയത്. ലിറ്റിൽ കൈറ്റ്സ് പൂർവ്വ വിദ്യാർത്ഥികളായ അതുൽ ഭാഗ്യേഷ്, പോൾവിൻ പോളി എന്നിവരുടെ സഹായത്തോടെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളായ സിയോൺ റോയ്, ടി പി പോൾജോ എന്നിവരാണ് ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീൻ നിർമ്മിച്ചത്. മുൻവർഷങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തന്നെയാണ് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തിയിരുന്നത്. പാർലമെന്റ് ഇലക്ഷൻ നടത്തുന്നത് പോലെ വോട്ടേഴ്സിനെ തിരിച്ചറിയുന്നതിനായി school I D card, polling slip, ballot paper, electoral roll എന്നിവ ഉപയോഗിച്ചാണ് ഇലക്ഷൻ നടത്തിയത്. പ്രിസൈഡിംഗ് ഓഫീസർ, മറ്റു പോളിംഗ് ഓഫീസേഴ്സ് എന്നിവരെല്ലാം വിദ്യാർത്ഥികളായിരുന്നു എന്ന പുതുമയും ഈ ഇലക്ഷനുണ്ട്. ഇലക്ഷൻ കമ്മീഷണറായ പ്രധാന അധ്യാപകൻ കെ ജെ തോമസിന്റെ നേതൃത്വത്തിൽ ഇലക്ഷൻ ഓഫീസറും അധ്യാപികയുമായ സ്വപ്ന തോമസ്, കൈറ്റ് അധ്യാപകനായ പി ഫ്രാൻസിസ് തോമസ്, അധ്യാപകരായ O J Jincy, E P Princy, Shilpa Thomas, A D Reena, Neethu Joseph, Biji Jose, C L Bindu എന്നിവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിച്ചു.
മാതാ ഹൈസ്കൂൾ മണ്ണംപേട്ടയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് എലക്ഷൻ വളരെ മനോഹരമായി രണ്ട് ഘട്ടങ്ങളായി ഘട്ടങ്ങളിലായി ഇവിടെ നടക്കുകയാണ്. ആദ്യത്തെ ഘട്ടം ക്ലാസ് ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കുവാൻ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചാണ് ആ, നടന്നത്. രണ്ടാമത്തെ ഘട്ടം സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ആ, മാറ്റുരയ്ക്കുന്ന മത്സരം നടത്തപ്പെട്ടത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ്. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നമ്മുടെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിലെ കുട്ടികൾ തന്നെയാണ് ഇവിടെ പ്രോഗ്രാം ചെയ്ത് അവർ തന്നെ ഉണ്ടാക്കിയ മെഷീൻ ഉപയോഗിച്ചാണ് അത് ചെയ്തത് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
മാതാ എച്ച് എസ് മണ്ണംപേട്ടയിലെ ഈ കൊല്ലത്തെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് ഈ കൊല്ലത്തെ ഇലക്ഷൻ നടക്കുന്നത്. ഏഹ് ഈ കൊല്ലം ചെയർമാനെയും ചെയർപേഴ്സണെയും തിരഞ്ഞെടുക്കാനാണ് ഇത് നടക്കുന്നത്.
ഇപ്രാവശ്യം ഞങ്ങളുടെ സ്കൂൾ മാതാ എച്ച് എസ് മണ്ണമ്പേട്ടയിൽ ഇലക്ഷൻ നടക്കുകയാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞ- ഏഹ് നടക്കുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെച്ചാണ്. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കഴിഞ്ഞ കൊല്ലത്തെ ചേട്ടന്മാരെ ഇൻസ്പയർ ആയിട്ടാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കൈറ്റിൽ നിന്ന് കിട്ടിയ ആർഡിനോ കിറ്റ് വെച്ചിട്ടാണ്. അതിൽ നിന്ന് മെയിനായിട്ട് ആർഡിനോ അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.